അസ്സലാമു അലൈക്കും, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇതാ, നമുക്ക് റമദാൻ കിറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ കമൻറ്റ് കണ്ടിരുന്നു, കോയമ്പത്തൂരിൽ നിന്ന് എന്തേ കൊടുന്നു, അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോക്ക് ചെറിയൊരു സമയമാറ്റുണ്ട് കേട്ടോ. റമദാൻ മാസം ആയതുകൊണ്ട് നമുക്ക് ഇനി ഒരു 1 മണിക്ക് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് വളരെ കുറവാണ്. നമ്മളെ വീഡിയോക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതണം. അപ്പം നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് കൊടുന്ന സാധനം ഇതാ കെട്ടയിച്ചാണ് കേട്ടോ. ഷാലൂന് ഇത് കെട്ടയച്ചാഞ്ഞിട്ടൊരു സമാധാനമില്ല. ഞമ്മക്കായാലും എന്തേലും കൊടുന്നിട്ടുണ്ടെങ്കിൽ അത് എന്താ ഏതാന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അപ്പോൾ ഒരു ചാക്കിലാണ് കൊടുന്നിക്കണ്. അപ്പോൾ പ്ലേറ്റൊക്കെ റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് ബിരിയാണി കൊടുന്നാൽ എങ്ങനെ ഉണ്ടാവും? ഈ ബിരിയാണി അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് എല്ലാ ബിരിയാണിയൊന്നും ഇഷ്ടാവലില്ല. ഈ ബിരിയാണി എന്താന്നാവും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ദാ ഈ ഒരു ബക്കറ്റിനൊരു ബക്കറ്റ് ചോറാണ് കേട്ടോ കൊടുന്നിക്കണ്. നല്ല ചൂടുണ്ട്. രാവിലെ പോയിട്ട് ഒരു 5 മണി ആയപ്പത്തിന് പെരേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന പാട് ഇതാ ചോറും ബക്കറ്റ് പൊട്ടിക്കാണ്. കാരണം ഇത്രയും പൈസ കൊടുത്ത് കൊടുന്നിട്ട് നമ്മളിവിടെ എത്തിയിട്ട് നാസാക്കാൻ പറ്റൂലല്ലോ. അപ്പം ആ ചോറിന്റെ മേലെ വിയർപ്പ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ല നിങ്ങൾ? അപ്പം ആദ്യം അതൊന്ന് നീക്കം ചെയ്യണം, എന്നിട്ട് വേണം നമുക്കിത് പാത്രത്തിൽ ഇടാൻ. അപ്പം ആദ്യം തന്നെ ചോറ് നമ്മളെ ഇളയച്ചനും അതുപോലെ നാത്തൂനും ഒക്കെ ഓൽക്കൊക്കെ കൊടുക്കണം. ഈ ചോറ് ഓൽക്കൊക്കെ അത്രയ്ക്കും ഇഷ്ടമാണ് കേട്ടോ. അതിലൊക്കെ ഒരു കാര്യമുണ്ട്, അതുകൊണ്ടാണ് ഈ ചോറിന് ഇത്രയും പ്രധാനമുള്ളത്. അങ്ങനെ ദാ ഓൽക്ക് ആക്കി വെച്ചതിന്റെ ശേഷം ഞമ്മക്ക് തിന്നാൻ വേണ്ടിങ്ങാണ്ട് ഇതവിടെ നിൽക്കണ്. ഷാലൊക്കെ കാത്ത് നിൽക്കണ്ടോ. അപ്പോൾ കണ്ടില്ല, അതിക്കൊരു കറി ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഇല്ല കറി. കോയമ്പത്തൂരത്തെ കറിയിലെന്ന് പറഞ്ഞാൽ പട്ട കറാമ്പൂവില്ലാത്തൊരു കറി ഇല്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ അവിടുത്തെ മസാലകളൊക്കെ സൂപ്പറാണ്. പിന്നെ നമ്മളെ ഇവിടുത്തെ മാതിരി ചിക്കന് പുഴുങ്ങിയിട്ടും പൊരിച്ചിട്ടൊക്കെ വെക്കും. പക്ഷേ ഇതിലൊന്നും നെയ്യ് ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചോറ് തിന്ന് കഴിയുമ്പോൾ നമ്മളെ കയ്യുമ്മൊക്കെ നെയ്യിന്റെ ഇതുണ്ടാവും. ഇതിലൊരു അംശം പോലും നെയ്യില്ല എന്നാണ് തോന്നുന്നത്. ഇതിന്റെ വെപ്പ് എങ്ങനെ എന്താണെന്നും അറിയില്ല. കുറേ ദിവസമായി കൊണ്ടിങ്ങനെ ഇജ്ജ് ചോറ് വെക്കുമോ വെക്കുമോ എന്ന് ചോദിച്ചിന്. അതുപോലെ തന്നെ ഇതിൽ ചെറുള്ളിയൊക്കെ നല്ല അരച്ച് കൂട്ടിയിട്ടാണ് ഇത്തരം ഒരു ചോറ് വെക്കാൻ ഞമ്മക്കറിയില്ല. അപ്പോൾ ഈ താളിപ്പ് കൂട്ടിയപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഞാൻ കൂട്ടാൻ കുറേ മടിച്ചു, എന്നാലും ഞാൻ ലേസം ഒറ്റിച്ചിട്ടൊന്ന് തിന്ന് നോക്കിട്ടോ. അപ്പോൾ അതിൽ കിഴങ്ങാണ് ഇട്ടിക്കണ്, വേറെന്താ തേങ്ങ കാണുന്നുണ്ട്, വേറൊന്നും വല്ലാതെ കാണുന്നില്ല. വൈതനങ്ങ കഷ്ണമൊക്കെ കാണുന്നുണ്ട്. എന്താ ഏതാ ഇട്ടു എന്നൊന്നും അറിയില്ല. പിന്നെ കൊടുന്ന സാധനങ്ങൾ ഇതാ, ഇത് നിങ്ങൾ കണ്ടുക്കണോ ഇല്ലേന്നറിയില്ല. എന്റെ കുട്ടിക്കാലത്തൊക്കെ പുളിയച്ചാറ് നല്ല തിന്നിരുന്നു കേട്ടോ ഞാൻ. പക്ഷേ ഈ ഒരു പുളിയച്ചാറിൽ ഇടുന്ന കായ എത്ര ഇത് കാണാൻ നല്ലൊരു പൂതി ഉണ്ടായിരുന്നു. എപ്പോഴും ഞാൻ കാണിച്ചു തരണ്ടേന്ന് ഇങ്ങനെ പറയും, കൊണ്ടുവരണ്ടേന്ന് പറയും. അപ്പോൾ ഈ കായ എത്ര നമ്മൾ പുളിയച്ചാറിൽ കൂട്ടുന്നത് നമ്മൾ 25 പൈസയും 50 പൈസയൊക്കെ കൊടുത്ത് വാങ്ങിയിരുന്നു. പിന്നെ 1 ഉറുപ്പ്യായി. അപ്പോൾ അതിൽ അരച്ച് കൂട്ടുന്നതാണ്. നമ്മളെല്ലാവരും പറയില്ല അതിൽ പുഴുക്കളുണ്ടാവും. പക്ഷെ ചിലതൊക്കെ പൊട്ടിച്ച് നോക്കുമ്പോൾ പുഴുക്കളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഒരു പുളിക്കായ ഉണ്ട്, അതിൻ്റെ പേരെന്താ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ബാബുവൊന്നും ഇവിടെ ഇല്ല. മക്കളോട് ചോദിച്ചപ്പോൾ ഓൽക്കും ഇതിൻ്റെ പേരറിയില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഞാനൊരു 2-3 എണ്ണം കൊടുന്നിട്ടുണ്ട്. പൈസ കൊടുത്ത് കൊടുന്നതാണ്, അല്ലാതെ വെറുതെ കിട്ടിയതല്ല കേട്ടോ. ഇത് കണ്ടാൽ തോന്നും നമുക്ക് വെറുതെ കിട്ടിയത്. ആകെ 3 കായാണ്, കാണിച്ച് തരാൻ വേണ്ടി കൊടുന്നതാണ്. പക്ഷെ എനിക്ക് അതിനേക്കാട്ടും ഇഷ്ടമായത് എന്താ വെച്ചാൽ ഇതാണ് കേട്ടോ പറ്റിയത്. എന്താ വെച്ചാൽ നമ്മളെ മറ്റേ പുളിയച്ചാറിൽ കൂട്ടുമല്ലോ. പിന്നെ കുറച്ച് മസാല കൊടുന്നിട്ടുണ്ട്. പിന്നെ ചെറുള്ളി കുറച്ച് തോനെ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നല്ല ചെറുള്ളി കണ്ടപ്പോൾ കൊടുന്നിക്കാണ്. അപ്പം ഞാൻ ആ മസാല നിങ്ങൾക്ക് കാണിച്ച് തരാം കേട്ടോ. ആ മസാല ഒന്ന് മേശമ്മ നിരത്തി കാണിച്ചു തരാം. ഒക്കെ ശക്തിയുടെയാണ്. അപ്പോൾ ഈ മസാല ദാ ഈ മസാല നമ്മൾ എല്ലാതും കൂടെ മുട്ടക്കറി വെക്കുമ്പോഴും അതുപോലെ നമ്മൾ മീൻകറി എന്ത് വെക്കുകയാണ് സാമ്പാർക്കൊക്കെ ഇട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടറിഞ്ഞ് വാങ്ങിയിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ നമ്മളെ ഇവിടേക്ക് കൊടുന്നാൽ എല്ലാവർക്കും ഇതൊന്നും അറിയില്ല. മസാല ഉപയോഗിച്ചാൽ പിന്നെ നമ്മൾ ഈ മസാല എവിടെയുള്ളത് വെച്ചാൽ തേടി പോകും കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കലൊന്നും നടക്കൂല. കാരണം ഇതും കുറച്ചൊക്കെ ഇങ്ങനെ ഊരിയേക്കാനുണ്ട് കേട്ടോ നമ്മളെ കുടുംബത്തേക്ക്. പിന്നെ ഒരു സാധനം കൊടുന്നിട്ടുണ്ട് കേട്ടോ, കൽപ്പാസി. ഈ കൽപ്പാസി എന്തിലൊക്കെ ഇടാൻ എനിക്കറിയില്ല, നല്ല സാധനമാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ മസാല കൂട്ടുമ്പോൾ മുളകും പൊടിയോ മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ വാങ്ങിക്കണ് കടലമാവാട്ടോ. കടലമാവ് ഒരിക്കൽ കൊടുന്നിട്ടുണ്ട്.
പിന്നെ കൽപ്പാസി എന്ന് പറഞ്ഞൊരു സാധനം കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ ബജ്ജി ഉണ്ടാക്കാനും ബോണ്ട ഉണ്ടാക്കാനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അതും എല്ലാതിലും ഇടാന്ന് പറഞ്ഞു. അത് എന്തിലൊക്കെ ഏതിലൊക്കെ എനിക്കറിയില്ല.
നമ്മളെ ഇവിടുത്തെ മാതിരിയല്ല, നല്ല ഒറിജിനൽ കടലമാവാണ് കേട്ടോ.
മീൻ മസാല കൊണ്ട് ഞാൻ കറി വെച്ചിട്ടുണ്ട്. അത് മീൻ മൊരിച്ചണ മസാലയും ഞാൻ കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ എല്ലാ മസാലകളും ഇവിടെ വെച്ചിട്ടുണ്ട്.
അത് രണ്ടും എനിക്കിഷ്ടമായി.
ഇത് പിന്നെ കുറേ ഇരുന്ന് വെച്ചിട്ട് നാസാവൊന്നുമില്ല കേട്ടോ.
ഭയങ്കര എരിവാണ്, ഭയങ്കര ടേസ്റ്റാണ്.
അപ്പം ഞാൻ ഒന്നുപാട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ കടലമാവ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, നല്ല അടിപൊളി കടലമാവ്.
എല്ലാ ഐറ്റം ഇതാ വാങ്ങിയത് എല്ലാതും ഉണ്ട്.
അതും ശക്തിയുടെ തന്നെ കേട്ടോ.
അങ്ങനെ പുളിയച്ചാർ ഉണ്ടാക്കണ കുരു കാണാൻ നല്ല പൂതി ഉണ്ടായിരുന്നു, അത് കണ്ടു. പിന്നെ നമുക്ക് റമളാൻ്റെ കിറ്റ് കിട്ടിയിട്ടുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങൾ കണ്ടു. അപ്പം നിങ്ങൾ ആരെങ്കിലും കോയമ്പത്തൂർക്കൊക്കെ പോകണുണ്ടെങ്കിൽ ഈ മസാല വാങ്ങിക്കൊണ്ടു. കാരണം എല്ലാതും ശക്തിയുടെ മസാലയാണ് കേട്ടോ. അപ്പം നമ്മൾ റമദാൻ കിറ്റ് ഇതാ എടുത്ത് വെക്കണു. എല്ലാതും അതാത് പാത്രത്തിലാക്കണം. അപ്പം മൈദപ്പൊടി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ റവ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചായപ്പൊടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചായപ്പൊടിയൊക്കെ കണ്ടറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചായപ്പൊടിക്കൊന്നും വലിയ ചിലവുണ്ടാവില്ല. എന്നാൽ റമദാൻ മാസം ആകുമ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചത് രസമാണല്ലോ. വെളിച്ചെണ്ണ ഉണ്ട്, ഉപ്പുണ്ട്, എല്ലാതും ഇവിടെ നിരത്തി വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. പിന്നെ കടലമാവ് ഇത് 2 പാക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ബജ്ജി ഉണ്ടാക്കാനും ഇതാക്കാനൊക്കെ വേണ്ടി കണ്ട്. അപ്പോൾ ഒന്നും പൊട്ടിക്കാതെ ഇങ്ങനെ വെക്കാണ്. ആവശ്യ സമയത്ത് നമുക്ക് ഓരോന്നും ഇങ്ങനെ എടുക്കാമല്ലോ വെച്ചിട്ടുണ്ട്. എല്ലാതും പൊട്ടിച്ചിട്ട് നമ്മൾ അളക്കിൽ വെച്ചാലും അതിൽ കുറേ കജ്ജുമ്പോൾ ഒരു പൊടിയൊക്കെ കേടുവരും. അപ്പോൾ ആ പാക്കറ്റിൽ അങ്ങനെ ഇരുന്ന വലിയ പ്രശ്നം ഉണ്ടാവില്ല. മല്ലിപ്പൊടി 2 പാക്കറ്റ് ഉണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ട്, അതുപോലെ തന്നെ മുളക് പൊടി ഉണ്ട് കേട്ടോ. മല്ലിപ്പൊടിയൊക്കെ ഇതുപോലെ ഒരുപാടുണ്ട്. അതൊക്കെ ഒന്നുപാടെ ജീരകം ഇട്ടുങ്ങാണ്ട് വറുത്ത് പൊടിച്ചാൽ ഒന്നുപാടെ ടേസ്റ്റ് കിട്ടും. പിന്നെ അതാ സേമിയനുണ്ട്. ഒരു പാക്കറ്റ് സേമിയനാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും അതുപോലെ പൊട്ടിച്ചൂല. അതുപോലെ പഞ്ചസാര 2 കിലോനാ തോന്നുന്നുണ്ട്. വെളിച്ചെണ്ണ 1 ലിറ്റർ ഉണ്ട്.
അതുപോലെ തന്നെ ഓയിലെണ്ണ അര ലിറ്റർ ഉണ്ട് കേട്ടോ. പിന്നെ ഈത്തപ്പഴം ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഈത്തപ്പഴം പിന്നെ തിന്ന് കഴിച്ചതാണ്. ഇത്തരം നല്ല ഒരുപാട് ഇത് ഇത്തരി ഇത്തരും പാട് ഈത്തപ്പഴം ഉണ്ടായിരുന്നു. അത് ശാലും മോനൊക്കെ ഇരുന്ന് തിന്നതാണ്. വീഡിയോ എടുക്കാനായത് അതൊക്കെ തീറ്റ കഴിഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ അരിപ്പൊടി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അരിപ്പൊടിയുടെ പാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ വീഡിയോക്ക് ലൈക്ക് ആയാലും വ്യൂസ് ആയാലും എല്ലാം കുറവാണ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നിലോട്ട് പോവാൻ കഴിയുള്ളൂ. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മളെ വീഡിയോക്ക് കമൻറ്റ് ചെയ്തും കുറേ ആൾക്കാർ, പക്ഷേ ഓൽക്കൊക്കെ റിപ്ലൈ തരാൻ വഴുകണുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ഫോണുണ്ട്, മോനൂന് എഴുതാനും അതുപോലെ 10ാം ക്ലാസ് ആണല്ലോ, ക്ലാസ് കാണാനൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഫോൺ ഓനിക്ക് മാറ്റി കൊടുക്കും. അപ്പം നമുക്ക് കമൻറ്റ് എഴുതാൻ കഴിയൂല. പിന്നെ കിടക്കണ നേരത്ത് ഓൻ്റെ അടുത്തേക്കാരം കേട്ടോ ഫോണ്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാം.